ഇനിയിപ്പോ ഞങ്ങളാരെങ്കിലും എന്തെങ്കിലും പുലി വന്നുകൊണ്ട് പിടിച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിന്നെ ആൾക്കാർ മരിച്ചെങ്കിലേ പിന്നെ പോലെ ബാക്കി അനന്തര നടപടികൾ എടുക്കുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ തോന്നുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ശക്തമായിട്ട് പറയാലോ, ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കല്ലാതെ വേറെ ഇതിന് മാർഗം കാണുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ഞങ്ങൾ ശക്തമായിട്ട് കണ്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പുലി ആ ആടിനെ വെച്ച് ആ കൂട്ടിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇളിച്ചു കാട്ടിക്കാണ്ട് ആ പുലിയാണ് പോയത്. അപ്പൊ ആ 100% അല്ലെങ്കിൽ 90% ആ കൂട്ടിക്ക് കയറൂല എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത്. എങ്കിലും ഇതിന് ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണ്ണാർമലയുടെ പുലിയുടെ വിഷയത്തിൽ പല തവണകളിൽ പല സമരങ്ങളും മണ്ണാർമല പൗരസമിതി നാട്ടുകാർ പല രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ ഇന്നും 10ഓ 11ഓ 12-ാമത്തെ പ്രാവശ്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ തന്നെ ക്യാമറയിൽ തന്നെ ഈ പുലിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും വീണ്ടും ഉണ്ടാവുന്നില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം ലാസ്റ്റിൽ പിന്നെ DFO March വരെ സംഘടിപ്പിച്ചിട്ട് പോലും അതിനുശേഷം ഒന്ന് ഈ ഒരു സ്ഥലം വന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വീണ്ടും എപ്പോഴും ആവശ്യപ്പെടുന്ന കാര്യമാണ്, പിന്നെ ഇതിനെ മയക്കുവെടി വെച്ചുകൊണ്ട് പിടിക്കാനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട്, എല്ലാ സാധ്യതകളും അതിനുണ്ട് കിട്ടാനുള്ളത്. അപ്പോൾ അത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അധികൃതരുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ഫലം ഉണ്ടാവില്ല എന്നറിയാം. ഞങ്ങൾ എല്ലാ മേഖലയിലും ഇപ്പോൾ DFO ഓഫീസിൽ പോയി മാർച്ച് നടത്തിയിട്ടുണ്ട്, മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇവിടെ സമര പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ റോഡ് ഉപരോധവുമായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുലിയെ മയക്കുവെടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മണ്ണാർമല പ്രദേശത്തുള്ള ആളുകളുടെ ഭീഷണി, ഈ ആശങ്ക അകറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ മണ്ണാർമല പൗരസമിതി എന്ന് മാത്രമാണ് പറയാനുള്ളത്.
എല്ലായിടത്തും സംഭവിക്കുന്നത് പുലിയെ പിന്നെ ഇന്നിടത്തുണ്ടെന്ന് പറയൽ മാത്രം. പക്ഷേ ഇത് ഞങ്ങൾ നാട്ടുകാർ ക്യാമറ വെച്ചുകൊണ്ട് പുലിയെ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് വരുന്നുണ്ടെന്ന് വരെ കാണിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്നിട്ടും ഇതിനെ വെടിവെക്കാനോ ഇതുപോലെ മയക്കുവെടി വെക്കാനോ പിന്നെ പിടികൂടാനോ സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുമായി പിന്നെ അധികാരികളുടെ ഭാഗത്തു നിന്ന് പിന്നെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.